2024 Lok Sabha ഇലക്ഷനിലേക്കുള്ള പ്രീപോൾ സർവേ ദേശീയ മാധ്യമമായ ABP ന്യൂസും ഇലക്ഷന് വേണ്ടി സർവേകൾ നടത്തുന്ന സി വോട്ടറും ചേർന്ന് നടത്തിയിരുന്നു. അതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. രണ്ടാം ഘട്ടവും ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഒന്നാം ഘട്ടത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു. ഇത് രണ്ടാം ഘട്ടത്തെക്കുറിച്ചാണ്. ഒന്നാം ഘട്ടത്തിൽ 6 സംസ്ഥാനങ്ങളായിട്ട് 167 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള സീറ്റിനെ കുറിച്ചുള്ള പ്രവചനമാണ് അവർ നടത്തിയത്. സാധ്യതകളാണ് അവർ പറഞ്ഞത്. 6 സംസ്ഥാനങ്ങളായിട്ടുള്ള 167 ലോക്സഭാ മണ്ഡലങ്ങൾ. അത് കേരളമുണ്ടായിരുന്നു, തമിഴ്നാടുണ്ടായിരുന്നു, കർണാടക ഉണ്ടായിരുന്നു, പിന്നെ രാജസ്ഥാൻ ഉണ്ടായിരുന്നു, പശ്ചിമ ബംഗാൾ ഉണ്ടായിരുന്നു, പിന്നെ പഞ്ചാബ് ഉണ്ടായിരുന്നു. അങ്ങനെ 6 സംസ്ഥാനങ്ങളിലേക്കുള്ള 167 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള സാധ്യതകളായിരുന്നു ഒന്നാം ഘട്ടത്തിൽ അവർ പുറത്തുവിട്ടത്. ഇപ്പോൾ 7 സംസ്ഥാനവും പിന്നെ 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിട്ട് 119 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള സാധ്യതാ പട്ടികയാണ് ഇപ്പോൾ അവർ വീണ്ടും പുറത്തുവിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ പട്ടിക കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം ഘട്ടത്തിലാണെങ്കിൽ 167-നകത്ത് മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കായിരുന്നു. 167-നകത്ത് 97 സീറ്റിനകത്തും ഇന്ത്യ മുന്നണി തന്നെയായിരുന്നു. 70 സീറ്റ് മാത്രമായിരുന്നു NDAക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് NDA India മുന്നണി മറികടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. നമുക്ക് ഓരോ സംസ്ഥാനമായിട്ട് നോക്കാം. ഒന്നാമതുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ഗോവയാണ്. ഗോവ ഒരു ചെറിയ സംസ്ഥാനമാണ്. 2-2 ലോക്സഭാ സീറ്റുകൾ മാത്രമുള്ള സംസ്ഥാനമാണ്. അവിടെ ഒരു സീറ്റ് NDAക്കും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കും എന്നാണ് ഇപ്പോൾ ABP news C voter survey പറയുന്നത്. ഒരു സീറ്റ് NDAക്കും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കും. അടുത്ത സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും ആസാമാണ്. ആസാമിൽ 14 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ നിലവിലത്തെ രീതിയിൽ 3 congress ഉം 1 സ്വതന്ത്രനും പിന്നെ 9 മാത്രമായിട്ടാണ് NDA ഉള്ളത്. അതിപ്പോൾ മാറിയിട്ട് 12 സീറ്റ് NDAയും 2 സീറ്റ് ഇന്ത്യ മുന്നണി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 14 ലോക്സഭാ സീറ്റുകളിൽ 12ഇടത്തും NDA തന്നെയായിരിക്കും. NDAക്ക് 3 സീറ്റിൻ്റെ വർധനവുണ്ടാവുമെന്നാണ് ABP news C voter survey പറഞ്ഞിട്ടുള്ളത്. ആസാമിൽ 3 സീറ്റിൻ്റെ വർധനവുണ്ടാവുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അടുത്ത സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും അത് ബീഹാറാണ്. ബീഹാറിൽ 40 ലോക്സഭാ സീറ്റുകളാണുള്ളത്. 40 ലോക്സഭാ സീറ്റുകളിൽ NDA മുന്നണിക്ക് നിതീഷ് കുമാറുമായി ചേർന്നിട്ടുള്ള BJP, JDU, NDA മുന്നണിക്ക് 33 സീറ്റും RJD, Congress, ഇടത് പാർട്ടികളാണുള്ള ഇന്ത്യ മുന്നണിക്ക് 7 സീറ്റുകളെന്നാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ABP news C voter survey പറഞ്ഞിട്ടുള്ളത്. 33ഉം 7ഉം 40 ലോക്സഭാ സീറ്റുകളാണ് ബീഹാറിലുള്ളത്. അതിനകത്ത് 33 സീറ്റും 7 സീറ്റുമായിട്ട് മാറിയിട്ടുള്ളത്. 33 സീറ്റ് BJPക്കും BJPയുടെ ഘടകകക്ഷികൾക്കും 7 സീറ്റ് ഇന്ത്യ മുന്നണിക്കും. അടുത്ത സംസ്ഥാനം നോക്കുമ്പോഴത്തേക്കും അത് ഡൽഹിയാണ്. ഡൽഹിയിൽ 7 ലോക്സഭാ സീറ്റുകളാണുള്ളത്. 2019 ലോക്സഭാ ഇലക്ഷനിൽ 7 സീറ്റും BJPയും BJPയുടെ ഘടകകക്ഷികളുമാണ് ജയിച്ചത്. ഇത്തവണ BJP തന്നെയായിരിക്കും 7 സീറ്റ് ഡൽഹിയിൽ ജയിക്കാൻ പോകുന്നതെന്നാണ് ABP news C voter survey പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യ മുന്നണിക്ക് ഡൽഹിയിൽ വലിയ സാധ്യതകൾ ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇല്ലെന്നുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുമ്പോഴത്തേക്കും ഡൽഹിയിൽ ഇത്തവണ ഇന്ത്യ മുന്നണി മത്സരിക്കുന്നത് congress ഉം ആം ആദ്മി പാർട്ടിയും ചേർന്ന് സഖ്യത്തിലാണ്. ആ സഖ്യത്തിനും BJPയെ തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്നാണ് ABP news C voter survey പറഞ്ഞിട്ടുള്ളത്. ഇത് സി വോട്ടറിൻ്റെ സർവേയാണ്. ABP news പറഞ്ഞ വെച്ചാൽ ഡൽഹിയിലും BJPയുടെ മുന്നേറ്റം തന്നെയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ BJP തന്നെയായിരിക്കും എല്ലാ സീറ്റും ജയിക്കാൻ പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. പിന്നെ നോക്കുമ്പോഴത്തേക്കും അടുത്ത സംസ്ഥാനം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 11 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ 11-ൽ 10ഉം BJPയും BJPയുടെ ഘടകകക്ഷികളുമായിരിക്കും ജയിക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. NDA മുന്നണിക്കായിരിക്കും 10 ലോക്സഭാ സീറ്റിൽ ഒരു സീറ്റ് മാത്രമായിരിക്കും congress ഇന് കിട്ടാൻ പോകുന്നത് എന്നാണ് ഇപ്പോഴത്തെ സർവേ പ്രകാരം പറഞ്ഞിട്ടുള്ളത്. അടുത്ത സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും അത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 29 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ 29 ലോക്സഭാ സീറ്റുകളിൽ 28ഉം BJPയും BJPയുടെ ഘടകകക്ഷികളും ജയിക്കുമെന്നാണ് പറയുന്നത്. ഒരു സീറ്റ് മാത്രമായിരിക്കും ഇന്ത്യ മുന്നണിക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 2019-ലും അങ്ങനെ തന്നെയായിരുന്നു. 28 സീറ്റുകളും BJPയും BJPയുടെ ഘടകകക്ഷികളുമാണ് ജയിച്ചത്. ഒരു സീറ്റ് മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് അവിടുന്ന് ജയിക്കാനായത്. അത് INCയുടെ സീറ്റായിരുന്നു. അത് മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കമൽനാഥിൻ്റെ മകനായിട്ടുള്ള നകുൽനാഥാണ് വിജയിച്ചത്. ഇത്തവണ ഒരു സീറ്റ് മാത്രമേ congress ഇന് കിട്ടത്തുള്ളൂ എന്നാണ് ABP news C voter survey പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ സാധ്യതകൾ കൽപ്പിക്കുന്നത് എങ്ങനെയാണ്, ഏറ്റവും കൂടുതൽ ചാൻസ് അവർക്കാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇനി കേന്ദ്രഭരണ പ്രദേശം നോക്കുമ്പോഴത്തേക്കും അതവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാറിൽ BJPക്കാണ് സാധ്യത എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ ചണ്ഡീഗഡിലും BJPക്കാണ് അവർ സാധ്യതകൾ പറയുന്നത്. ദാദ്ര നഗർ ഹവേലിയിലും BJPക്കാണ് സാധ്യത പറയുന്നത്. ദാമൻ ആൻഡ് ദിയുവിലും അവർ BJPക്കാണ് സാധ്യത പറയുന്നത്. പക്ഷേ ലക്ഷദ്വീപിലേക്ക് വരുമ്പോഴത്തേക്കും ലക്ഷദ്വീപിൽ ഇന്ത്യ മുന്നണിക്കായിരിക്കും സാധ്യത എന്ന് പറഞ്ഞിട്ട് BJP അവിടെ ജയിക്കാൻ പോകുന്നില്ല. മാത്രമല്ല പുതുച്ചേരിയിലും തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള പുതുച്ചേരിയിലും ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായിരിക്കും വിജയിക്കാൻ പോകുന്നത്. BJPയുടെ ഘടകകക്ഷി അവിടെ തോൽക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ മൊത്തത്തിൽ 40 സീറ്റും ഇന്ത്യ മുന്നണി തന്നെ ജയിക്കാനാണ് സാധ്യത. അങ്ങനെ ആകുമ്പോഴത്തേക്കും ദക്ഷിണേന്ത്യയിൽ Kerala ത്തിലും 20 സീറ്റും ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും, തമിഴ്നാട്ടിലും 20 സീറ്റ് ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും, പിന്നെ പുതുച്ചേരിയിലും ലക്ഷദ്വീപിലും ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്കും 61 സീറ്റുകൾ, മൊത്തത്തിലുള്ള 61 സീറ്റുകൾ, 61 സീറ്റിലും ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും വിജയിക്കാൻ പോവുക എന്നാണ് ഇപ്പോൾ ABP news C voter survey പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നിലവിൽ സാഹചര്യം വെച്ച് രണ്ട് ഘട്ടമായിട്ട് അവർ ടോട്ടൽ നോക്കിയിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും 286 ലോക്സഭാ സീറ്റുകളിലേക്കാണ് അവർ നോക്കിയിട്ടുള്ളത്. അതിൽ 174 സീറ്റിലും BJPയോ അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷികളോ ആയിരിക്കും ജയിക്കാൻ പോകുന്നത്. 112 സീറ്റുകളിൽ മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് സാധ്യത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ദക്ഷിണ സംസ്ഥാനങ്ങളിൽ കൂടുതൽ നോക്കിയിട്ട് നടത്തിയ സർവേക്കകത്ത് ഇന്ത്യ മുന്നണിക്കാരും മുൻതൂക്കമുണ്ടായിരുന്നു. അത് രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും അത് BJP മുന്നണിക്കാണ് കൂടുതൽ സാധ്യത എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ABP news C voter survey പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ABP news C voter survey രണ്ടാം ഘട്ട പ്രകാരം 286 ലോക്സഭാ സീറ്റിലാണ് മൊത്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ 174 ലോക്സഭാ സീറ്റുകളിലേക്കും BJPക്കാണ് സാധ്യത കൂടുതൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 112 ലോക്സഭാ സീറ്റുകളിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് സാധ്യതയുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ട് സാഹചര്യം പരിശോധിക്കുമ്പോഴത്തേക്കും BJPക്ക് തന്നെയാണ് അടുത്തവണ ഒരു സർക്കാർ രൂപീകരിക്കാൻ സാധ്യത എന്ന് ABP news പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പ്രതിപക്ഷം അത്ര ശുഷ്കമാകത്തില്ല. BJPക്ക് 400 സീറ്റിലോട്ടൊന്നും എത്താൻ പറ്റത്തില്ല. 370 സീറ്റ് നേടിയായിരിക്കും BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എത്തുക പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും സാധിക്കാൻ പോകുന്നില്ല. പക്ഷേ BJPക്ക് തന്നെയായിരിക്കും ഒരു നേരിയ മുൻതൂക്കം ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ സർക്കാർ രൂപീകരിക്കാൻ തക്ക രീതിയിൽ ഇന്ത്യ മുന്നണി വളരത്തില്ലെന്നുമാണ് ഇവർ പറയുന്നത്. എന്തൊക്കെയാലും ഇതൊരു സാധ്യത പഠനം മാത്രമാണ്, പ്രീപോൾ സർവേ മാത്രമാണ്. ഇലക്ഷൻ ഇനി തുടങ്ങിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇത് ഫൈനലാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അവരുടെ സാധ്യത സർവേ പ്രകാരം, പ്രീപോൾ സർവേ പ്രകാരം, ABP ന്യൂസിൻ്റെ പ്രീപോൾ സർവേ പ്രകാരം രണ്ടാം ഘട്ടത്തിൽ ടോട്ടൽ 286 ലോക്സഭാ സീറ്റിലാണ് എത്തിയിട്ടുള്ളത്. അതിൽ 174 BJP മുന്നണി തന്നെയായിരിക്കും, 112 മാത്രമായിരിക്കും ഇന്ത്യ മുന്നണി എന്ന് പറയുന്നുണ്ട്. മൂന്നാം ഘട്ടം അവർ അടുത്ത ദിവസം പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാലും 286 ലോക്സഭാ സീറ്റുകളിലേക്കാണ് ഇപ്പോൾ അവർ സർവേ പുറത്ത് വിട്ടിട്ടുള്ളത്.